സാധാരണ ഓറഞ്ച് വിളവെടുക്കുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് മാസം വേണ്ടി വരും. ഇതിപ്പോൾ ഒരു നാല് മാസം ആയിട്ടുണ്ട്. ഇനി ഒരു മാസം കൂടി കഴിയുമ്പോൾ ഇത് പഴുത്തു തുടങ്ങും. വിളവെടുക്കുന്നത് ഓറഞ്ച് മരത്തിൽ പഴുത്തതിന് ശേഷം മാത്രമേ നമ്മൾ വിളവെടുക്കാറുള്ളൂ. കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് ഓറഞ്ച് പൊതുവെ നന്നായിട്ട് വളരില്ല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ധാരണ. എന്നാൽ അങ്ങനെയല്ല. അത്യാവശ്യം സൂര്യപ്രകാശവും നല്ല എയറേഷൻ, അതുപോലെ തന്നെ വെള്ളം കെട്ടിക്കിടക്കാത്ത സ്ഥലം, അല്പം പൂഴിമണൽ ഉള്ള പ്രദേശം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് പൊതുവെ ഓറഞ്ച് കൂടുതലായിട്ട് വളരുന്നതും കായ് കൂടുതലുണ്ടാകുന്നതും. ഇദ്ദേഹത്തിൻ്റെ വളപ്രയോഗ രീതി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത് ഒരു മൂന്ന് മാസമാകുമ്പോൾ ഇട്ട് കൊടുക്കും. അങ്ങനെ ഒരു ഒരു വർഷം ഒരു മൂ നാല് മൂന്ന് നാല് പ്രാവശ്യമാണ് വളം ചെയ്യുന്നത്. പിന്നെ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് വെള്ളമൊഴി.